അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളെല്ലാവരും തിരക്ക് പിടിച്ച ജീവിതത്തിൽ നെട്ടോട്ടമോടുകയാണ്. ജോലി തിരക്കും ജോലിഭാരവും അതുപോലെ തന്നെ കുടുംബത്തിലെ ഒട്ടനവധി പ്രയാസങ്ങളും പ്രാരാബ്ധങ്ങളുമായിട്ടൊക്കെ നമ്മൾ ഓരോ ദിവസവും തള്ളി നീക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പങ്കുവെക്കുവാനുണ്ട്. നമ്മുടെ പ്രശ്നങ്ങൾ പലരോടും നമുക്ക് പറയാനുണ്ട്. സമാധാനപരമായ ഒരു ജീവിതം നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്നു. കുടുംബത്തിൻ്റെ സമാധാനം നൽകുന്ന ഒട്ടനവധി പരിഹാരങ്ങളുമായി ഞങ്ങളിതാ ഫാമിലി കോൺഫറൻസ് പുത്തരിക്കണ്ടം മൈതാനിയിൽ സംഘടിപ്പിച്ചിരിക്കുകയാണ്. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ കീഴിൽ ഈ വരുന്ന ഇരുപത്തിയാറാം തീയതി ഞായറാഴ്ച വൈകുന്നേരം നാല് മണിക്ക് സംഘടിപ്പിച്ചിരിക്കുന്ന ഫാമിലി കോൺഫറൻസിലേക്ക്, പുത്തരിക്കണ്ടം മൈതാനിയിലേക്ക് നിങ്ങളെല്ലാവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്.